കെ സുധാകരൻ കോൺഗ്രസിലെ തികഞ്ഞ പോരാളിയെന്നും വർക്കിംഗ് കമ്മിറ്റിയിൽ എത്തിയതോടുകൂടി കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റമുണ്ടാകുമെന്നും Idukki D C C general secretary advocate K B Selvam. K P C C president നിയമനം സമുദായം നോക്കിയെന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്നും ധീരജ് വധക്കേസിൽ ഉൾപ്പെടെ കെ സുധാകരന്റെ നിലപാടുകൾ മാതൃകാപരമായിരുന്നെന്നും അഡ്വക്കേറ്റ് കെ ബി സെൽവം പറഞ്ഞു.
കെ പി സി സി നേതൃമാറ്റത്തിന്റെ പേരിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറി പ്രതീക്ഷിച്ചവർക്ക് നിരാശരാകേണ്ടി വന്നെന്നും K P C C president നിയമനം സമുദായം നോക്കിയാണെന്ന പ്രചരണം അടിസ്ഥാനരഹിതമെന്നും Idukki D C C general secretary advocate K B Selvam. K Sudhakaran നിലപാടുകളുള്ള നേതാവാണെന്നും ധീരജ് വധക്കേസിൽ ഉൾപ്പെടെയെടുത്ത നിലപാടുകൾ കോൺഗ്രസ് പ്രസ്ഥാനത്തിനും അണികൾക്കും ആത്മവീര്യം പകർന്നെന്നും അഡ്വക്കേറ്റ് കെ ബി സെൽവം പറഞ്ഞു.
കേരള കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ കരുത്തും ജിഹ്വയുമാണ് ശ്രീ കെ സുധാകരൻ. അദ്ദേഹം രാഷ്ട്രീയമായി അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണം അവസാനിച്ചു എന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങളാണ് ഇന്ന് ഇടത് കേന്ദ്രങ്ങളിൽ നിന്നും ബി ജെ പി സൈബർ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ വരുന്നത്. കെ സുധാകരൻ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ തികഞ്ഞ പോരാളി തന്നെയാണ്. അദ്ദേഹത്തെ വർക്കിംഗ് കമ്മിറ്റി കൊണ്ടുവരികയും അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റിയിൽ വരികയും ചെയ്തതോടുകൂടി അദ്ദേഹത്തിനൊരു പ്രൊമോഷനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ആ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരു മാറ്റവുമാണ് ഉണ്ടായിരിക്കുന്നത്. സണ്ണി ജോസഫ് എന്ന കെ പി സി പ്രസിഡന്റ് കടന്നു വരികയും തികച്ചും കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതിയിലുള്ള അദ്ദേഹം കടന്നു വന്നത് തികച്ചും അർത്ഥവത്തായ രീതിയിലാണ്. അതിനെ ജാതിയുടെയും മതത്തിന്റെയും പേരിലൊക്കെയുള്ള അപ്പോയിൻമെന്റ് ആണെന്നൊക്കെ പറഞ്ഞുള്ള ചില കാര്യങ്ങളൊക്കെ കടന്നു വരുന്നുണ്ട്. അതിൽ യാതൊരു അർത്ഥവുമില്ല.
Biju Vaishan Parambil, Idukki vision news, Idukki.